മീനച്ചിൽ താലൂക്ക് സഹകരണ കാർഷിക വികസന ബാങ്കിന്റെ പ്രഥമ വൈസ് പ്രസിഡന്റും മുൻ ധനകാര്യമന്ത്രിയുമായിരുന്ന കെ എം മാണിയുടെ പേരിൽ ബാങ്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന അവാർഡുകളുടെ വിതരണം സെപ്റ്റംബർ ഇരുപത്തിയാറിന് നടക്കും. താലൂക്കിലെ ഏറ്റവും മികച്ച കർഷകർക്കും കർഷക തൊഴിലാളിക്കുമുള്ള അവാർഡുകളാണ് വെള്ളിയാഴ്ച വിതരണം ചെയ്യുന്നത്. നാല് മണിക്ക് പാലാ ടൗൺ ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ കെ എം മാണി അനുസ്മരണ പ്രഭാഷണവും മികച്ച കർഷകർക്കുള്ള അവാർഡ് വിതരണവും വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിക്കും. മികച്ച കർഷക തൊഴിലാളിക്കുള്ള അവാർഡ് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനും അംഗങ്ങളുടെ മക്കളിൽ നിന്നും പഠനത്തിൽ ഉന്നത നിലവാരം പുലർത്തിയവർക്കുള്ള അവാർഡുകൾ ജോസ് കെ മാണി എം പിയും വിതരണം ചെയ്യും. ബാങ്ക് പ്രസിഡന്റ് ഔസേപ്പച്ചൻ വാളിപ്ലാക്കൽ യോഗത്തിൽ അധ്യക്ഷത വഹിക്കും. കുടിശ്ശികയില്ലാത്ത വായ്പക്കാരിൽ നിന്നുമുള്ള അപേക്ഷകരെയാണ് അവാർഡുകൾക്ക് പരിഗണിച്ചത്.
സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കഴിഞ്ഞ അറുപത്തിരണ്ട് വർഷക്കാലമായി മീനച്ചിൽ താലൂക്കിൽ സഹകരണ രംഗത്ത് സുദീർഘമായ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ബാങ്കാണ്. നമ്മൾ മികച്ച രണ്ട് കർഷകരെ തിരഞ്ഞെടുക്കുകയുണ്ടായി. നിരവധി അപേക്ഷകൾ നമുക്ക് കർഷകരിൽ നിന്ന് ലഭിച്ചു. അതിൽ ഏറ്റവും നല്ല നിലയിൽ കൃഷി ചെയ്ത് ചെയ്യുന്ന നമ്മുടെ ബാങ്കിലെ ലോണികളായിട്ടുള്ള രണ്ടുപേരെ നമ്മൾ തിരഞ്ഞെടുത്തു. അതോടൊപ്പം ഒരു കർഷക തൊഴിലാളിയെയും നമ്മൾ ഈ അവാർഡിനായിട്ട് പരിഗണിക്കുകയാണ്. അപ്പോൾ കേരളത്തിൻ്റെ പ്രിയങ്കരനായ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് അവറുകളാണ് ഈ കർഷക അവാർഡുകൾ വിതരണം ചെയ്യുകയും കെ എം മാണി സാറിനെ സംബന്ധിച്ച അനുസ്മരണ പ്രഭാഷണം നടത്തുകയും ചെയ്യുന്നത്. ഈ വെള്ളിയാഴ്ച ഇരുപത്തിയാറാം തീയതി നാല് മണിക്ക് പാലാ മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ച് നടക്കുന്ന സമ്മേളനത്തിൽ ബഹുമാന്യനായ മന്ത്രി കർഷകർക്കുള്ള അവാർഡുകൾ വിതരണം ചെയ്യുകയും അനുസ്മരണ പ്രഭാഷണം നടത്തുകയും ചെയ്യും. അതോടൊപ്പം കർഷക തൊഴിലാളിക്കുള്ള അവാർഡ് പ്രിയങ്കരനായ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അവറുകൾ വിതരണം ചെയ്യും. ബാങ്കിലെ അംഗങ്ങളുടെ മക്കളിൽ നിന്നും ഈ കഴിഞ്ഞ വർഷം ഉന്നത നിലവാരം, പഠനത്തിൽ ഉന്നത നിലവാരം പുലർത്തിയ കുട്ടികളെ ആദരിക്കുന്ന ഒരു ചടങ്ങും ഇതിനോടൊപ്പം സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ കുട്ടികളെ ആദരിക്കുകയും അവർക്ക് പാരിതോഷികങ്ങൾ നൽകുകയും ചെയ്യുന്നത് പ്രിയങ്കരനായ പാർലമെൻറ്റ് അംഗം ജോസ് കെ മാണി അവറുകളാണ്.
രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വർഷങ്ങളിൽ സംസ്ഥാന ഗവൺമെന്റിൽ നിന്നും യുവ കർഷക അവാർഡ് നേടിയ മാത്തുക്കുട്ടി ടോം സമ്മേളനത്തിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. മുനിസിപ്പൽ ചെയർപേഴ്സൺ തോമസ് പീറ്റർ, പ്രതിപക്ഷ നേതാവ് പ്രൊഫസർ സതീഷ് ചൊള്ളാനി, മുൻ ബി എസ് സി മെമ്പറായ professor Lopez Mathew, advocate V T Thomas, ward councillor Biji Jojo, Kanjirappally കാർഷിക വികസന ബാങ്ക് പ്രസിഡന്റ് സാജൻ തൊടുക, urban bank president C P Chandran Nair, Kizhadayur service സഹകരണ bank president M S Sasidharan Nair, bank vice president advocate Betty Shaju, മുൻ പ്രസിഡന്റ് കെ പി ജോസഫ് കുന്നത്തുപുരയിടം, സെക്രട്ടറി ജോ പ്രസാദ് കുളിരാനി എന്നിവർ ആശംസകൾ അർപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ bank vice president advocate Betty Shaju, മുൻ പ്രസിഡന്റ് കെ പി ജോസഫ്, പെണ്ണമ്മ ജോസഫ്, ബെന്നി തെരുവത്ത്, ലതിക അജിത്ത്, ബാബു ടി ജി, സെക്രട്ടറി ജോ പ്രസാദ് കുളിരാനി എന്നിവർ പങ്കെടുത്തു.